Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് പോകണതാണ്. അപ്പം നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരുണ്ട്.
നമ്മളിപ്പോൾ ഇന്ന് പൂപ്പാറ ടൗണിലാട്ടോ. നമുക്ക് ഇവിടെ നിന്നാണ് ബസ്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമുക്കൊരു സ്പോട്ട് മിസ്സായിട്ടുണ്ടായിരുന്നേ. അങ്ങോട്ടേക്കാട്ടോ ഒന്ന് പോണത്. മൂന്നാറിലേക്ക് പോണ തമിഴ്നാട് ട്രാൻസ്പോർട്ട് ഉണ്ട്, അതിനാണ് നമ്മൾ പോണത്. ഇവിടുന്ന് എപ്പോഴും മൂന്നാറിലേക്ക് ബസ് ഉണ്ട് കേട്ടോ. നമുക്കിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും തന്നെ ബസ് വന്നു. നമ്മൾ ബസ്സിൽ കയറി. ഇവിടുന്ന് പെരിയകനാലിനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഒരാൾക്ക് 20 റുപ്യ കേട്ടോ. പെരിയകനാലിനാണ് ടിക്കറ്റ് എടുത്തേക്കണെങ്കിലും അതിന് മുമ്പായിട്ട് നമുക്ക് ഇറങ്ങണം. നമ്മൾ പ്രതീക്ഷിച്ച് വന്ന വെതറൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം വെയിലുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള മലയോര ഹൈവേ കൂടിയാട്ടോ. മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ റൂട്ടിൽ കൂടി പോകണം കേട്ടോ. ഇത് ബോഡിമെട്ട് മൂന്നാർ റൂട്ടാണ്. ഈ റൂട്ടിൽ കൂടി പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. മൂന്നാറിൻ്റെ ശരിക്കുള്ള ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. പിന്നെ ഒരു ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിരിക്കുവാണെങ്കിൽ അടിപൊളി വെതറും ആയിരിക്കും കേട്ടോ. റോഡിന് രണ്ട് സൈഡിലും തേയിലത്തോട്ടം ആട്ടോ. ഇങ്ങനെ ഒരു 30 കിലോമീറ്ററോളം തേയിലത്തോട്ടത്തിന് നടുക്കൂടിയാട്ടോ ഈ റോഡ് പോകുന്നത്. അടിപൊളി വ്യൂ ആണ്. എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ്. പെരിയകനാലിന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇറങ്ങിയത് ആനയിറങ്ങൽ ഡാം കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റോപ്പിലാണ്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നല്ലൊരു വെതർ ആയിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ കോടയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പോൾ ചെറിയ വെയിലൊക്കെ ഉണ്ട്. പക്ഷേ വെയിലുണ്ടെങ്കിലും നമുക്കത്ര ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നല്ലൊരു കാറ്റൊക്കെ ഉണ്ട്. നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണുള്ള അവസ്ഥ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ.
നമ്മൾ വന്നത് ദേ ഈ ഒരു ലേക്കിൻ്റെ ഇവിടെ കേട്ടോ.
വെയിലാണേലും നല്ല കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചൂട് അറിയണില്ല കേട്ടോ. അങ്ങനെ കുറച്ചു നേരം നമ്മളവിടെ നിന്നിട്ട് ദേ ആനയിറങ്ങൽ ഡാമിൻ്റെ അങ്ങോട്ട് വന്നേ. നമ്മളെപ്പോൾ ഇവിടെ വന്നാലും നമ്മളിത് ഈ ഒരു കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കോട്ടെ. ഇവിടെ നല്ല ചോളം കിട്ടും, അതുപോലെ തന്നെ ബ്രെഡ് ഓംലേറ്റ് കിട്ടും. ഇതൊക്കെ കഴിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഈ കോടയൊക്കെ വന്ന് തണുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ.
നല്ല ചൂടാ. ഉദ്ദേശിച്ച ക്ലൈമറ്റ് ഒന്നുമല്ല. നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച്, സ്വെറ്ററൊക്കെ ഇട്ട് വന്നേ. അവരവിടെ ചോളമൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കും കേട്ടോ. നമ്മുടെ KSRTC ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ദേ ഒരു സർബത്താട്ടോ കുടിക്കുന്നത്. കുടിക്കണ കാണുമ്പോൾ വിചാരിക്കും നല്ല ടേസ്റ്റാണെന്ന്. സത്യം പറയാലോ, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. 40 രൂപയുടെ സർബത്ത് ഒരു തണുപ്പ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ റൂട്ടിൽ എപ്പോഴും തന്നെ ബസ്സുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയേ.
അവിടെ ആനയുണ്ട് കേട്ടോ. ഇവിടെ കാണത്തില്ല. ഇത് ഹായ് പറ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എന്താ നമ്മളിത് ആനയിറങ്കൽ ഡാമിന്റെ മുകളിലായിട്ടുള്ളത്. നമ്മളിത് ബസ് കാത്തിരിക്കാണ്. നമ്മളിനി പോകാൻ തുടങ്ങിയാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.